ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഏതൊരു android മൊബൈലിലും എങ്ങനെയാണ് ഒരു ഇമെയിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് എന്നാണ്. ഓക്കെ, നിലവിൽ ഒരു android മൊബൈലിലുള്ള ഇമെയിൽ അഡ്രസ്സ് ഡിലീറ്റ് ചെയ്ത് പുതിയൊരു ഇമെയിൽ അഡ്രസ്സ് ആഡ് ചെയ്യുന്ന വിധമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനായി നാം ചെയ്യേണ്ടത് സെറ്റിങ്സ് എടുക്കുക, ശേഷം account settings, Google, remove account, remove. ഇനി നമുക്ക് നോക്കാം, പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കാം. ഓക്കെ, ഇപ്പോൾ ഇതിലുള്ള എല്ലാ ഇമെയിൽ അഡ്രസ്സും റിമൂവ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ പുതിയ ഇമെയിൽ ആഡ് ചെയ്യാം. നിലവിൽ ഇമെയിൽ അഡ്രസ്സ് ഉള്ള ആളുകളാണെങ്കിൽ എക്സിസ്റ്റിംഗ്, പുതിയത് ക്രിയേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ന്യൂ. എനിക്കിവിടെ നിലവിൽ അക്കൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ എക്സിസ്റ്റിംഗ് സെലക്ട് ചെയ്യുന്നു. പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുന്ന വിധം ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ വീഡിയോയും ചെക്ക് ചെയ്യുക. Email ID അടിച്ചു, പാസ്വേഡ് അടിച്ചു. ഇവിടെ നോ thanks select ചെയ്യുക, കണ്ടിന്യൂ. ഓക്കെ, ഇപ്പോൾ നോക്കൂ, ഇവിടെ പുതിയൊരു ഇമെയിൽ അഡ്രസ്സ് ആഡായി കഴിഞ്ഞു. Thank you for watching video. Please subscribe my channel.